ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. യേശുവിൻ്റെ കൃപയാൽ സർവ്വ നന്മയാൽ യേശുമ്പരാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്നെ ശക്തനാക്കുന്ന യേശു മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൾ. എപ്പോഴും അത് ഓർത്തോളം. യേശുവിൻ്റെ കൃപയാൽ പരിശുദ്ധാത്മാവിനാലാ ഒരു മനുഷ്യനൊരു പൂർണ്ണവാനാവുള്ളൂ, ഒരു പൂർണ്ണത വരുവുള്ളൂ. ആ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ എന്നിലും വാഴട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ കരക്കീഴിൽ താണിരിക്കാം. ഇപ്പം ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ അൺകട്ട് ഡയമണ്ട് എന്നൊക്കെ പറയാമെങ്കിൽ ഇത് അൺകട്ടല്ല, നയൻ വൺ സിക്സ് ആണ്. അൺകട്ട് ഡയമണ്ട് പോലെ ഇരിക്കും. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു ഗ്രാം പിന്നെ കമ്മൽ രണ്ട് ഗ്രാം രണ്ടും തൊണ്ണൂറ് മില്ലി ഉള്ളൂ. ഇത് ഒരു ഗ്രാം അഞ്ഞൂറ്റി എഴുപത്. നല്ലൊരു ഫ്ലവർ ഡിസൈൻ. അൺകട്ട് ഡയമണ്ട് അല്ലെന്ന് ആരേലും പറയുമോ? ഒരു അൺക ഇത് ഭയങ്കര ഫ്ലോറൽ പ്രിൻ്റ്, നല്ല അല്ല ഒരു പ്രിൻ്റ് അറിയാണ്ട് തുണിക്കച്ചവടം പോലെ പറയുക കേട്ടോ. നല്ലൊരു അടിപൊളി. ഇതൊക്കെ റിപ്പീറ്റ് വന്നേക്കണേ കേട്ടോ ഓർഡറായിട്ട്. ഇതെല്ലാം മോതിരം ഒന്നാ സംതിങ്ങേ ഉള്ളൂ കേട്ടോ. കമ്മലെല്ലാത്തിനും രണ്ട് ഗ്രാം സംതിങ്ങാ. ഇത് കണ്ടോ, മഷ്റൂം സൂപ്പർ സംഭവം കേട്ടോ. അങ്ങനെ നല്ലതാട്ടോ. അതേ ഞാൻ ഈ ഈ കയ്യേൽ മൈലാഞ്ചി ഇടുക, ഈ കയ്യേൽ കോമൺ ആയിട്ട് നമ്മൾ എപ്പോഴും ഇതിലല്ലേ ഇടണേ. ഇതിലൊക്കെ മോതിരം ഇടുമ്പോൾ ഭയങ്കര രസമാട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു ഇതിൽ മാത്രം ഇട്ടപ്പോൾ എന്ത് രസമല്ലേ.
ഇതിൻ്റെ പെൻഡൻറ്റും ഉണ്ട്.
ആ ഇതിൻ്റെ പെൻഡൻറ്റും ഉണ്ട് കേട്ടോ അല്ലേ? ഇതിൻ്റെ എല്ലാം പെൻഡൻ്റ് ഉണ്ട്, അതുകൂടി എടുത്തു വെച്ചില്ല. അപ്പോൾ ഇതിൻ്റെ വേണമെങ്കിൽ ഇത് കമ്മൽ തന്നെയായിട്ട് കിട്ടും, മോതിരം തന്നെയായിട്ട് കിട്ടും, പെൻഡൻറ്റ് തന്നെയായിട്ട് കിട്ടും. ഇതിൻ്റെയൊക്കെ പെൻഡൻറ്റും എല്ലാത്തിൻ്റെയും ഉണ്ട് കേട്ടോ. എല്ലാം സെറ്റായിട്ട് ഇത്തവണ വന്നേക്കണം. ഒത്തിരി ഉണ്ട്, കണ്ടമാനം എടുത്തിട്ടുണ്ട് ഇതിനൊത്തിരി. ഇപ്പം ഞാൻ എനിക്ക് തോന്നണേ ഈ സൈസ് മോതിരങ്ങളൊക്കെ നമ്മൾ കട തുടങ്ങിയിട്ട് മൂന്ന് മാസമായുള്ളൂ. എല്ലാ മാസവും ഇത് ഇത്ര ഇത് വെച്ച് നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതെല്ലാം ഈ ഡയമണ്ടിൻ്റെ അതേ മോച്ചായയിൽ ഉണ്ടാക്കിയേക്കണേ കേട്ടോ. അൺകട്ട് ഡയമണ്ടിൻ്റെ ഒരു ഫീലിങ്സ് ഉണ്ട്. ഇത് മൾട്ടി കളറൊക്കെ നല്ല രസമല്ലേ, ലീഫ് ഡിസൈനും ഈ കമ്മലും ഇതെല്ലാം ഭയങ്കര രസം തോന്നണല്ലേ. ഇതൊക്കെ നോക്കിക്കേ, ശരിക്കും ഇതെല്ലാം ഒരു അൺകട്ട് ഡയമണ്ടാണ് ആ പ്രതീതിയാണ്. ഇതൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കി. ഒരു ഗ്രാമൊക്കെ വരുള്ളൂ. നല്ല കമ്പി മോതിരം, അങ്ങനെ വലിയ കംപ്ലൈൻറ്റും വരില്ല. കമ്മലായാലും നല്ല മോൾഡിങ് ഇതിൽ ചെയ്തേക്കണ കാരണം നല്ല ഫിനിഷിംഗ് ഉണ്ട്, മോൾഡിങ് വർക്ക് ആയത് കാരണം. ഇത് നോക്കിക്കേ, ബ്ലാക്ക് സൂപ്പർ സംഭവം. ഇത് ലീഫിൻ്റെ മൾട്ടി കളറിൻ്റെ വേറെ ഒരു വെറൈറ്റി. ഇതെല്ലാം ഈ ഡയമണ്ടിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഇങ്ങനെ കോപ്പി അടിക്കുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ കോപ്പി അടിച്ചേക്കണെയാണ്. നല്ല കളർ കോമ്പിനേഷൻ. ഇത് നോക്കിക്കേ, ഇത് ഇത് എല്ലാം ഇതിൻ്റെയൊക്കെ ഒറിജിനൽ ഡയമണ്ടിൻ്റെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നയൻ വൺ സിക്സ് ആണ്. പക്ഷേ ഇപ്പം സ്വർണം മേടിക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ. നമുക്ക് എന്നാ വെച്ചാൽ ഇപ്പോൾ ഇത് നിങ്ങളോർക്കും ഇനിയും വില കുറയും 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 എന്നൊക്കെ ഓർക്കും. പക്ഷേ സെപ്റ്റംബറിലാകുമ്പോഴത്തേനും ഇങ്ങനെ ഞാൻ നുണ പറയണേ കേട്ടോ, ഭയങ്കരമായിട്ടും വില കൂടും. നമ്മൾ വേണമെങ്കിൽ സ്വർണം മേടിച്ചു.
ഇപ്പം നല്ല കറക്റ്റ് ഞങ്ങൾക്കൊക്കെ പർച്ചേസിങ്ങിന് പറ്റിയ സമയമാണെന്ന് പറയണേ. അപ്പം നമ്മളത് മുതലാക്കണത്, ഇപ്പം വില കുറഞ്ഞത് മുതലാക്കണത് ഇപ്പം നന്നായിട്ട് മേടിക്കുക. സ്വർണം സെപ്റ്റംബറിലൊക്കെ സെപ്റ്റംബർ മുതൽ വില കൂടിയാൽ പിന്നെ നമുക്ക് ഈ ടാക്സ് ഒന്നും എപ്പോഴും കുറയ്ക്കുമല്ലോ. അത് പത്ത് ഇരുപത് മുപ്പത് വർഷം കൂടി അങ്ങനെയൊക്കെ വന്നതാണ്, അല്ലാണ്ട് എല്ലാ വർഷവും ടാക്സ് ഒന്നും ചെയ്യില്ല. അപ്പം ഇനി നിങ്ങൾ അതും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കാണ്ട് ഇപ്പം സ്വർണം മേടിക്കാൻ നല്ല സമയമാണ്, പെട്ടെന്ന് മേടിക്കുക. എന്ത് രസമാണെന്ന് നോക്കി, എന്ത് ക്യൂട്ടായിട്ടിരിക്കണേന്ന് നോക്കിക്കേ കമ്മലൊക്കെ. ഇതൊക്കെ കണ്ടോ, സൂപ്പർ സംഭവമാണ്. സ്വർണ്ണമൊക്കെ ഒരു അസറ്റാണ്. നമുക്കൊരു ഈ സ്ഥിരം എപ്പോഴും ഊരി മാറ്റണ്ട. ഒരു വരവ് കമ്മലാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ കളറ് പോവും, ഊരി മാറ്റിക്കൊണ്ടിരിക്കണം. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കാതേലങ്ങനെ കിടന്നോളും, ഇഷ്ടം പോലെ ഇടുകയും ചെയ്യാം. കുറേ കഴിയുമ്പോൾ വേറെ ഫാഷൻ എടുക്കാം. സ്വർണത്തിൻ്റെ വില കയറിക്കൊണ്ടിരിക്കണ കാരണം ഒരിക്കലും നഷ്ടവും വരില്ല. വില കയറിക്കൊണ്ടിരിക്കണ കാരണം നമുക്കിതൊന്നും നഷ്ടം വരില്ലാത്തത്. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി ഇതിൻ്റെ ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഞാൻ എടുത്തു വെച്ചു എന്നുള്ളൂ. അപ്പം ഇതിൻ്റെ ലോക്ക് എല്ലാത്തിൻ്റെയും ലോക്കറ്റുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ എൻക്വയറി നമ്പർ അതിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അവർ പറഞ്ഞു തരും ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ, എത്ര ഗ്രാമുണ്ട്, ഇതൊക്കെ ഓൺലൈനിൽ നമ്മൾ അയച്ചു തരും കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് സ്കീമുണ്ട് കേട്ടോ. നമ്മൾ സ്വർണ്ണം ഒരു സ്കീമിലൊക്കെ ചേരുമ്പോൾ നമ്മളൊരു ചെറിയ സേവിങ്സ് പലതിലും നമ്മളില്ലേ, നമുക്ക് ചിട്ടിയുണ്ട്, ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്, സ്ഥലം മേടിക്കണം. അപ്പം അതുപോലെ തന്നെ സ്വർണത്തിലൊന്ന് നിക്ഷേപിച്ചോ, അതൊക്കെ നമുക്കൊരു പെട്ടെന്ന് ഒരു കാശിന് ആവശ്യം വരുമ്പോൾ നമ്മൾ ആരുടെയും മുമ്പിൽ കൈ നീട്ടാണ്ട് നമുക്ക് പെട്ടെന്നത് പല രീതിയിലും ഉപയോഗിക്കാം. അത് ഞാൻ പ്രത്യേകം എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒത്തിരി അപ്പോൾ അങ്ങനെ ആ സ്കീമിൽ കയറുക. അത് എൻ്റെ മൊബൈൽ നമ്പറിൽ ഒന്നിലേ കോൺടാക്ട് ചെയ്യാൻ nine double four seven five seven five five six four, അല്ലെങ്കിൽ ആ എൻക്വയറി നമ്പറിൽ ആ കൊച്ച് എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ ഒത്തിരി പേര് എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്തവരാട്ടോ ഈ സ്കീമിൽ കയറിയേക്കണവരെല്ലാവരും. എൻ്റെ കൂട്ടുകാർ പറയണ പോലെ ഇതൊരു ജനകീയ പദ്ധതിയായി സുനി സ്വർണ്ണക്കട തുടങ്ങിയ പിന്നെ ഒരു സ്വർണം മേടിയിരുന്ന ഒരു ജനകീയ പദ്ധതിയാക്കി എന്ന് പറഞ്ഞ പോലെ. ഞാൻ തമാശയായിട്ടല്ല, ഞാൻ കുറ എപ്പോഴും സ്വർണം മേടിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എൻ്റെ കസിൻസിൻ്റെ ഒക്കെ കല്യാണത്തിന് ഇങ്ങനെ സ്വർണം സാരി മേടിക്കുമ്പോൾ അതിന് പറ്റിയ ഗ്ലാമർ സ്വർണ്ണമൊക്കെ ഞാൻ മേടിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ എല്ലാവരും മാലയൊക്കെ നോക്കാറൊക്കെയുള്ള ഭയങ്കര ഞാൻ അതിന് വേണ്ടി കൃത്യം മേടിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ തുണിക്കടയൊക്കെ തുടങ്ങിയപ്പോൾ പൈസ മറിയലും, പിന്നെ കട തുടങ്ങിയപ്പോൾ കുറേ സ്വർണം വിറ്റു. പിന്നെ വിലയൊന്നും ഇങ്ങനെ കയറി ഇരുപതിനായിരം തീന്നങ്ങ് കയറിയ പിന്നെ കുറയാൻ നോക്കിയിരുന്നു എൻ്റെ കാശ് സ്വർണം മേടിച്ച്. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ദൂരെ പത്തഞ്ഞൂറ് പവനെങ്കിലും വന്നേനെ. ആ ഉത്സാഹം, പണ്ടത്തെ ഉത്സാഹം സ്വർണം മേടിയിട്ടുണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ അബദ്ധം പറ്റിപ്പോയി. അങ്ങനെ പറ്റാണ്ട് കുറേ എല്ലാത്തിലും നമ്മൾ പലതിലും സേവ് ചെയ്യണം. അപ്പോഴാണ് നമുക്കൊരു അപ്പോൾ ഇത് ഇങ്ങനെ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോ. ഇപ്പം സ്വർണ്ണം ഉണ്ടെങ്കിൽ അതുപോലെ പഴയ സ്വർണം നയൻ വൺ സിക്സ് ഒക്കെ ആ സെയിം റേറ്റിന് നമ്മൾ എടുക്കും കേട്ടോ. എയ്റ്റീൻ ക്യാരറ്റ് ആണെങ്കിൽ ആ റേറ്റിന് നമുക്ക് അനലൈസ് ചെയ്യാൻ മെഷീനുണ്ട്. അപ്പം നോക്കിയിട്ട് ഏത് എന്താന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ഒട്ടും കുറയ്ക്കാണ്ട് ആ സെയിം റേറ്റിന് തന്നെ നമ്മൾ എടുക്കുകയും. ഇപ്പോൾ പഴയ വള പൊട്ടിയതോ മാല പൊട്ടിയതോ, കഴിഞ്ഞ ദിവസം ഒരു കൊച്ചൊരു വള കൊണ്ടുവന്നിട്ട് എന്തെല്ലാം സാധനം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതുപോലെ നമുക്ക് അത് വെച്ചുകൊണ്ടിരുന്ന അത് സൂക്ഷിക്കുക എന്നുള്ളത് അതിലും വലിയ ഉത്തരവാദിത്തം. അപ്പം നമുക്കിങ്ങനെ പല മോഡലും അനുഭവിക്കാം. നമ്മൾ നല്ല പാത്രം മേടിച്ചു സെൽഫി വെച്ചു ലോക്കറി വെച്ച് പൂട്ടി, എന്തിനാ ഈ കാശ് കൊടുത്തിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന സ്വർണം മേടിക്കുന്നേ? അപ്പോൾ നമുക്ക് സ്വർണ്ണമായി നമ്മൾ അണിയാം. ഇത് ലോക്കറി കൊണ്ടുവയ്ക്കാനാണെങ്കിൽ അത് മേടിച്ചിട്ട് എന്നാ കാര്യം? ഞാൻ ഡയമണ്ടൊക്കെ മേടിച്ചപ്പോൾ എല്ലാവരും ഡയമണ്ടൊക്കെ പെട്ടി വെച്ചോണ്ടിരിക്കുക. ഞാൻ അന്ന് മുതൽ ഇടിയിൽ തുടങ്ങിയതാണ്. എന്നെത്തിനാ ഇത് കാശ് കൊടുക്കി ഇത്രയും കാശ് കൊടുക്കി മേടിച്ചിട്ട് ഇടാണ്ട് ഇരുന്ന വല്ലപ്പോഴും ഒരു ദിവസം സ്ഥിരമായിട്ടിട്ട് നമുക്കിപ്പോൾ ഇത് അനുഭവിക്കണ്ടേ. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് Revathy gold and diamonds visit ചെയ്യൂ. അപ്പോൾ എല്ലാവരും യേശുമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.